എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൻ്റെ വഴിയുള്ള പ്രയാണമാണ് വിശുദ്ധി. പ്രസ്തുത വഴിയെയുള്ള പ്രയാണം അത്ര സുഗമമല്ല. അതിൻ്റെ കാരണം ജീവിത വഴികളിൽ ധാരാളം പ്രലോഭനങ്ങളും പ്രതിസന്ധികളും പതിയിരിപ്പുണ്ട്. അത്തരം നിമിഷങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിതത്തോട് പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ക്രിസ്തു വഴിയിലൂടെ പ്രയാണം നമുക്ക് പൂരിപ്പിക്കാൻ സാധിക്കുന്നത്. പ്രസ്തുത വഴിയെയുള്ള പ്രയാണത്തിന് പന്ത്രണ്ട് പേരെ ക്രിസ്തു ഒപ്പം കൂട്ടിയെങ്കിലും ഒരുവൻ പ്രത്യേക നിമിഷത്തിൽ ഇടറിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ വഴിയിലുള്ള ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അതുതന്നെയാണ്. വീഴുക എന്നതല്ല, വീണിടത്തു നിന്ന് എഴുന്നേൽക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്ര കരുണാപൂർവമാണ് കർത്താവ് ഈ വഴിയിലൂടെയുള്ള യാത്രയിൽ നമ്മെ സൂക്ഷിക്കുന്നത്. ഇടർച്ച വന്ന് വീണുപോകുന്നവൻ സത്യാനുതാപത്തിലൂടെ തിരിച്ചു വരുമ്പോൾ തൻ്റെ ഹൃദയത്തോട് കർത്താവ് ചേർത്ത് നിർത്തുന്നുണ്ട്. ഇടറിപ്പോകുന്നവനെ തള്ളിക്കളയലല്ല, വീണു പോകുന്നവനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതിലൂടെയാണ് ആ പ്രയാണം മധുരകരവും ആനന്ദകരവുമായി തീരുന്നത്. തള്ളിപ്പറഞ്ഞ പത്രോസ് അനുതപിച്ചപ്പോൾ പെറ്റതള്ളയെപ്പോലെ കർത്താവ് തൻ്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നുണ്ട്. പോപ്പ് ജോൺ പോൾ സെക്കൻഡിൻ്റെ മനോഹരമായൊരു ചിന്ത, the church needs saints, all are called to holiness and holy people alone can new humanity. ഒരു പുതിയ മാനവികതയ്ക്കായി, സ്നേഹമുള്ള ഒരു സമൂഹത്തിൻ്റെ രൂപീകരണത്തിനായി, വിശ്വാസ യാത്ര നിർവഹിക്കുന്ന ഒരു സമൂഹമായി ദൈവം നമ്മെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ സൽഗുണ സമ്പൂർണതയിലേക്കാണ് വിളിക്കുന്നത്. ഇതൊരു ഇൻവിറ്റേഷനാണ്. മറുപടി കൊടുക്കാൻ നമുക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്. ഹോളിനെസ്സിനെ കുറിച്ച് മനോഹരമായൊരു കുറിപ്പ്, holiness is living with love എന്നാണ്. ക്രിസ്തു തൻ്റെ വഴികളിൽ പ്രകാശിപ്പിച്ചതൊക്കെ അതുതന്നെയാണ്. വിശുദ്ധിയെപ്പറ്റിയുള്ള മറ്റൊരു ചിന്ത എത്തി നിൽക്കുന്നത് holiness is brings out the very best in us എന്നാണ്. നമ്മളിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ടതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിനുള്ള തിരുമുൽക്കാഴ്ചയായി നമ്മൾ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് അല്ലാതെ എന്താണ് നമുക്ക് സമർപ്പിക്കാനുള്ളത്? അപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ടതിനെ പുറത്തെടുക്കുക എന്ന ഉത്തരവാദിത്തം നമുക്കുണ്ട്.
അത് നല്ല ജീവിതം കൊണ്ട് മാത്രമേ സാധ്യമാകുകയുള്ളൂ. എഡ്യൂക്കേഷൻ എന്ന വാക്കിൻ്റെ അർത്ഥവും ടു ബ്രിങ് ഔട്ട് എന്നാണ്. നമ്മുടെ ജീവിതാഭ്യാസങ്ങളൊക്കെ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് അഡിഷനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കണം. അത് ദൈവത്തിനുള്ള സ്തോത്ര കാഴ്ചയുമായിരിക്കണം. A Christian needs two ways to fly and go to paradise, that is humility and love. വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചിറകുകൾ കൊണ്ട് നമ്മൾ പറക്കുന്ന ആകാശം വിശുദ്ധിയുടേതായിരിക്കും. പരിശുദ്ധ പരുമല തിരുമേനി നമുക്ക് കാണിച്ചു തന്ന വഴി അതുതന്നെയാണ്. ആ യാത്ര നിത്യതയിലേക്കുമായിരിക്കും. ക്രിസ്തു വഴികളിലൂടെ സഞ്ചരിച്ച് ക്രിസ്തുവിനെ പ്രകാശിപ്പിച്ച് ആ പിതാവിൻ്റെ ജീവിതം ക്രിസ്തുവിലേക്ക് സഞ്ചരിക്കുവാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, നിങ്ങളെ വിളിച്ച വിശുദ്ധന് ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, വിശുദ്ധിയിലേക്കുള്ള അങ്ങയുടെ സ്നേഹക്ഷണം ഒരിക്കലും ഞങ്ങൾ നിരസിക്കാൻ ഇടവരരുതേ. അങ്ങ് ജീവിച്ച് കാണിച്ചു തന്നു. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് ഇടർച്ചകളും വീഴ്ചകളും വരാറുണ്ട്. എന്നിട്ടും അവയെല്ലാം പുറത്ത് കരുണ കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്ത് ചേർത്ത് പിടിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദയാദൃഷ്ടി ഞങ്ങളുടെ മേലുണ്ടാകണമേ. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഓരോ നിമിഷവും വെള്ളിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നന്നായി ജീവിതത്തോട് പ്രതികരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന വിശുദ്ധിയിലേക്കുള്ള വഴിയെന്ന ടാസ്ക് അതനുദിനം ഞങ്ങളെ തന്നെ മെച്ചപ്പെടുത്തി നേടിയെടുക്കുവാൻ, അതിനുവേണ്ടി സമർപ്പിതരാകുവാൻ ഞങ്ങൾക്കിടയാകണമേ. കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.